ഹലോ, ഇപ്പോൾ സമയം 3-3:30 മണിയൊക്കെ ആയിട്ടുണ്ട് വൈകുന്നേരം. ഇന്നലെ നമ്മൾ ഒരു വാഴക്കൊല മേടിച്ച് വന്നിട്ടുണ്ടായിരുന്നു. ചെറുതായിട്ട് പഴുക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ചിപ്സ് ഉണ്ടാക്കാമെന്ന് കരുതി വാങ്ങിയതാണ്, പക്ഷേ പഴുത്തു പോയി. ഇനി നമ്മളത് കുറച്ചെടുത്ത് പുഴുങ്ങാനായിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് വൈകിട്ട് ചായക്കും ഏത്തക്കായ പുഴുങ്ങിയതാണ്. പിന്നെ രാത്രിയിൽ നമ്മൾ ഡിന്നറിന് ചോറല്ല ഇന്ന് ഇതാണ് കഴിക്കുന്നത്. അതാണ് ഇത്രയധികം കായെടുത്തത്. കായെല്ലാം രണ്ടായിട്ട് മുറിച്ചിട്ട് നമ്മൾ കുക്കറിലാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് കുക്കറിലേക്ക് വെച്ചു. ഒരു 2 സ്റ്റൗവിലേക്ക് വെച്ച് ഒരു 2 വിസിലടിക്കുന്നത് വരെ വെയിറ്റ് ചെയ്യും. 2 വിസിലടിച്ചാൽ മതി. അധികം പഴുത്തിട്ടില്ല, ചെറിയ കളറായിട്ടുണ്ടെന്നേ ഉള്ളൂ. അതുകൊണ്ടാണ് 2 വിസിലടിക്കുന്നത്. അങ്ങനെ കുക്കർ സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഏത്തക്കായ പുഴുങ്ങാനായിട്ട് സ്റ്റൗവിൽ വെച്ചിട്ട് ചായ ഇടാനായിട്ട് പോവുകയാണ്. ചായക്കുള്ള പാലും വെള്ളവും കൂടെ ഇൻഡക്ഷൻ കുക്കറിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. തിളച്ച് വന്നപ്പോൾ തേയില ഇട്ടിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ കുക്കറ് 2 വിസിൽ വന്നു. ഏത്തക്കായൊക്കെ ഇപ്പോൾ നന്നായിട്ട് വെന്ത് കാണും. അങ്ങനെ നമ്മൾ ചായയൊക്കെ ഒഴിച്ച് വന്നിട്ടുണ്ട്. കുക്കറ് തുറന്നു. പഴം നല്ല ഭംഗിയായിട്ട് വെന്തിട്ടുണ്ട്. നമ്മൾ ഇപ്പോൾ കഴിക്കാനുള്ളത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. ബാക്കി രാത്രിയിലത്തേക്കുള്ളത് നിങ്ങൾ അടച്ച് വെക്കും. നമ്മൾ ചായയൊക്കെ കുടിച്ചിട്ട് പെട്ടെന്ന് വരാം. ഇനി രാത്രിയിലേക്ക് കുറച്ച് ഗോതമ്പ് പുട്ട് കൂടി ഉണ്ടാക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് പൊടി നനയ്ക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടുവെള്ളത്തിലാണ് ഞാൻ എപ്പോഴും പുട്ടുണ്ടാക്കാനായിട്ട് പൊടി നനയ്ക്കുന്നത്. അത് ഗോതമ്പ് പുട്ട് മാത്രമല്ല, അരിപ്പുട്ടുണ്ടാക്കാനാണെങ്കിലും ചൂടുവെള്ളത്തിൽ തന്നെയാണ് നനച്ചെടുക്കുന്നത്. അപ്പം നല്ല സോഫ്റ്റ് പുട്ട് കിട്ടും. പുട്ടുണ്ടാക്കാനായിട്ട് കുറച്ച് പൊടി, ഗോതമ്പ് പൊടി പാത്രത്തിലേക്കിട്ട് ഉപ്പുപൊടിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പുപൊടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ ചൂടുവെള്ളം ഒഴിച്ച് കുഴച്ച് കൊടുക്കും. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് വേണം കുഴച്ചെടുക്കാനായിട്ട്. വെള്ളമൊക്കെ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് പുട്ടിൻ്റെ പൊടി കുഴച്ചെടുക്കാം. കുഴയ്ക്കുകയല്ല, നനച്ചെടുക്കാം. ഗോതമ്പ് പുട്ടുണ്ടാക്കുമ്പോൾ എപ്പോഴും പൊടി വളരെ ശ്രദ്ധിച്ച് വേണം നനച്ചെടുക്കാൻ. കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്ത് നനച്ചെടുക്കണം. ഇല്ലെങ്കിൽ ഒരുപാട് വെള്ളമൊക്കെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് പുട്ടിന് പകരം വല്ല ചപ്പാത്തിയോ പൂരിയോ അടയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് കഴിക്കേണ്ടി വരും.
പച്ചവെള്ളം ഒഴിക്കുകയാണെങ്കിലും കട്ട കെട്ടാനുള്ള ചാൻസ് ഉണ്ട്. ചൂടുവെള്ളം ഒഴിക്കുകയാണെങ്കിൽ അധികം അങ്ങനെ കട്ടയായിട്ട് വരില്ല, കുറച്ച് പൊടിയായിട്ട് പൊടിയായിട്ട് കിടക്കും. അങ്ങനെ ഞാൻ പൊടിയൊക്കെ നനച്ചെടുത്തിട്ടുണ്ട്. പൊടി നനച്ചെടുത്ത് കഴിഞ്ഞിട്ട് ഒരു പണിയും കൂടെ ബാക്കിയുണ്ട്. ഈ നനച്ചെടുത്ത പൊടി മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കും. അപ്പോൾ ഈ ഉണ്ട ചെറുതായിട്ടൊക്കെ ഉണ്ട കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് നല്ല പൊടിയായിട്ട് കിട്ടും. നല്ല സോഫ്റ്റ് പുട്ടും ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഞാൻ എപ്പോഴും അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ പുട്ടിന് പൊടിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നനച്ചെടുത്ത പൊടിയെല്ലാം മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്ത് വന്നിട്ടുണ്ട്. പിന്നെ നല്ല പൊടിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിലിനി കട്ടകളൊന്നുമില്ല. ഇനി നല്ല സോഫ്റ്റ് പുട്ട് ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നല്ല ടേസ്റ്റും ആയിരിക്കും. പുട്ടുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനൊരു പ്രഷർ കുക്കർ സ്റ്റൗവിലേക്ക് വെച്ച് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ചിരട്ടപ്പുട്ടാണ് ഉണ്ടാക്കുന്നത്. കുറേ നാളായിട്ട് ഇപ്പോൾ ചിരട്ടപ്പുട്ടാണ് പതിവ്. പുട്ടുപൊടി നിറച്ച് വെക്കുന്നതിന് മുമ്പ് പുട്ടുമേക്കർ ഒന്ന് നനച്ചിട്ട് ആവി വരുന്നതിന് വേണ്ടിയിട്ട് കുക്കറിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കാറുണ്ട്. ഒന്ന് ചൂടായി ആവി വന്നതിന് ശേഷമാണ് പുട്ടുപൊടി വെക്കുക. അങ്ങനെ അതിൽ ആവിയൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പുട്ടുപൊടി കോരി വെക്കാം. അങ്ങനെ പുട്ടുപൊടിയൊക്കെ നല്ല ഫൈനായിട്ടിരിപ്പുണ്ട്. ഞാനിത് നനച്ച് മിക്സിയുടെ ജാറിൽ പൊടിച്ചതിന് ശേഷം കുറച്ച് നേരം വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് പുട്ട് പുഴുങ്ങാനായിട്ട് പോകുന്നത്. ചൂടുവെള്ളത്തിൽ കുഴച്ച മാവായതുകൊണ്ട് തന്നെ ഇത് കട്ടി പിടിക്കത്തില്ല. തണുത്ത വെള്ളത്തിലായിരുന്നെങ്കിൽ ഇപ്പോൾ ഇത് കട്ടയായിട്ടിരുന്നേനെ. അങ്ങനെ ഞാൻ അടിക്ക് തേങ്ങയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം പുട്ടുപൊടി കോരി വെക്കുകയാണ്. ഇനി നമ്മൾ കുക്കറിലേക്ക് വെച്ച് കൊടുക്കാൻ പോവുകയാണ്. ഇനി ഒരു ടാസ്ക്കാണ്. അങ്ങനെ ഇങ്ങനെയൊന്നും അതിലെ ഹോളിൽ വീഴുകയില്ല. വലിയ കഷ്ടപ്പെട്ടാണ് ഞാനതിലേക്ക് വെച്ച് കൊടുക്കുന്നത്. കറക്റ്റ് ഹോളിൽ തന്നെ വെച്ചില്ലെങ്കിൽ പുട്ട് വെന്ത് കിട്ടില്ല. അപ്പോൾ പുട്ടിന് ആവിയൊക്കെ വന്നിട്ടുണ്ട്. പുട്ടെടുത്ത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ ഇനി ഡിന്നർ കഴിക്കാനുള്ള സമയമാണ്. ഇപ്പോൾ സമയം 7 മണിയായി. ഞങ്ങളൊരു 7 മണി 7:30-ക്കകം എല്ലാ ദിവസവും ഡിന്നർ കഴിക്കാറുണ്ട്.
ഇന്നത്തെ ഈ കൊച്ചു വ്ളോഗ് കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഡിന്നർ കഴിച്ചിട്ട് വരാം. അടുത്ത നല്ല ഒരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ bye. Thank you. Good night. Take care.